ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് കുംഭക്കൂർ നക്ഷത്രങ്ങളായ അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങൾക്ക് വ്യാഴമാറ്റം എങ്ങനെ ഗുണപ്രദമാകുന്നു എന്നതിനെക്കുറിച്ചാണ്. ഈ വ്യാഴത്തിന് ധനഭാവമായ രണ്ടാം ഭാവാധിപത്യവും അഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവാധിപത്യവും ഉണ്ട്. ഈ വ്യാഴം ഇഷ്ടസ്ഥാനമായ അഞ്ചിൽ നിൽക്കുന്നു. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരുടെ സകല കാര്യങ്ങൾക്കും ഒരു തടസ്സവും കൂടാതെ നല്ല നല്ല രീതിയിൽ ഭവിക്കും. വീട്ടിലാണെങ്കിൽ മനസമാധാനവും സന്തോഷവും കളിയാടും. ഇവർക്ക് ധനധാന്യ സമൃദ്ധിയും ദേഹാരോഗ്യവും ഉണ്ടാകും. പൊതുപ്രവർത്തകർക്കാകട്ടെ പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കുന്നവരെ ഇവരൊക്കെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ച് ജയിക്കാൻ വളരെയധികം സാധ്യതയുള്ള കാലഘട്ടമാണിത്. തൊഴിൽപരമായി ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നുപെടുമെങ്കിലും അതെല്ലാം പിന്നീട് പൂർണ്ണമായിട്ട് പരിഹരിക്കും. കുടുംബപരമായും ദാമ്പത്യപരമായും ഈ കാലഘട്ടം വളരെ ഗുണപ്രദമായിരിക്കും. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് പുതിയതായിട്ട് നൂതന ഗൃഹനിർമ്മാണം നടത്തുവാനും പുതിയ ലക്ഷറി വാഹനം വാങ്ങുവാനും ഒക്കെയുള്ള യോഗം കാണുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, വണ്ടി വിൽക്കൽ വാങ്ങൽ ഇങ്ങനെയൊക്കെ നടത്തുന്നവർക്കൊക്കെ ഈ കാലഘട്ടം വളരെ ഗുണപ്രദമാണ്. വ്യാഴം ധനസ്ഥാനമായ രണ്ടിൻ്റെ കേന്ദ്രസ്ഥാനമായ അഞ്ചിൽ നിൽക്കുന്നതുകൊണ്ട് പല രീതിയിലുള്ള ധനാഗമങ്ങളും പ്രതീക്ഷിക്കാം. അതായത് വിവിധ സ്രോതസ്സുകൾ വഴി ഇവർക്ക് ധനം വന്ന് ലഭിക്കും. എന്നാൽ അയൽവക്കക്കാരുമായും സഹോദരന്മാരുമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രമിക്കേണ്ടതാണ്. ചിലപ്പോൾ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്ന് പെടാമെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് അതെല്ലാം പരിഹരിച്ച് വേണ്ട രീതിയിൽ സംയമനം പാലിച്ച് ഈ കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു ശുഭമായൊരു ഫലത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. വ്യാഴത്തിന് അഭീഷ്ടസ്ഥാനമായ പായ്ക്ക് ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് ഇവർ മനസ്സിൽ ഉദ്ദേശിച്ച് നടപ്പാക്കാൻ വച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നടപ്പാക്കാനുള്ളൊരു കാലഘട്ടം കൂടിയാണിത്.
മനസ്സിൽ സൂക്ഷിച്ചിരുന്ന സകലവിധ ആഗ്രഹങ്ങളും ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ഫലപ്രാപ്തിയിൽ എത്തിച്ചേരും. ഭാഗ്യസ്ഥാനമായ ഒമ്പതിലേക്ക് ദൃഷ്ടി വരുന്നത് കൊണ്ട് ഇവർ ഭാഗ്യദേവത ഇവരെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ലോട്ടറി പോലുള്ള ചില സൗഭാഗ്യങ്ങളും ഈ കാലഘട്ടത്തിൽ ഇവർക്ക് വന്നുപെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇവരുടെ സന്താനങ്ങൾക്കും മേന്മയേറിയ കാലഘട്ടമാണിത്. അവർക്ക് വിദേശത്ത് പോകാൻ, പഠിക്കാൻ പോകാനും ജോലി സംബന്ധമായിട്ടും പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ കാര്യങ്ങളൊക്കെ സാധിക്കും. ഇവരുടെ സന്താനങ്ങൾ മത്സര പരീക്ഷയ്ക്ക് എഴുതിയിട്ട് സർക്കാർ ജോലിക്കൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ കാര്യങ്ങളൊക്കെ വളരെ സുഗമമായിട്ട് നടക്കും. വിവാഹ കാര്യങ്ങളൊക്കെ തടസ്സമില്ലാതെ നടക്കാനും ഈ കാലഘട്ടത്തിൽ ഇവരുടെ സന്താനങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഇതിൽ പ്രത്യേകം സൂചിപ്പിക്കുന്ന വേറൊരു കാര്യം, ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനിക്കാലമാണ്. അതുകൊണ്ട് ശനിയുടെ ചില ദോഷഫലങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ശാസ്താവിനും ശിവനും ഉചിതമായ വഴിപാടുകൾ ചെയ്ത് ഈ ശനിയുടെ ദോഷം മാറ്റിയെടുക്കുകയാണെങ്കിൽ ഈ ഫലങ്ങളൊക്കെ ഏതാണ്ട് പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ ഇവർക്ക് യോഗമുള്ളതായിട്ട് കാണുന്നു. എന്നാൽ ജാതകപരമായും അതുപോലെ തന്നെ ഇവരുടെ ദശാകാലപരമായും ഒക്കെ മോശമുള്ളവർക്ക് ഈ ഫലത്തിലൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.